പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും ദൈവതിരുസന്നിധി വരുമ്പോൾ നമ്മൾക്ക് സന്തോഷമാണ് തോന്നേണ്ടത്. ചിലപ്പോൾ നമ്മുടെ ജീവിത പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ച് ഗുരുതരമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. പക്ഷെ നമ്മൾ വന്നിരിക്കുന്നത് അതും അതിൻ്റെ അപ്പുറത്തും പരിഹരിക്കാൻ പറ്റുന്ന ഒരിടത്താണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഓർക്കുമ്പോൾ സന്തോഷമാണ് തോന്നേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, സന്തോഷം കൊണ്ട് എന്റെ ഹൃദയത്തെ ആരാധനയ്ക്ക് യോഗ്യമാക്കണമേ.
സന്തോഷം കൊണ്ട് എൻ്റെ ഹൃദയത്തെ ആരാധനയ്ക്ക് യോഗ്യമാക്കണമേ. എൻ്റെ കർത്താവേ, നിന്റെ വചനങ്ങള്
എന്റെ കർത്താവേ, നിന്റെ വചനങ്ങള്
കൊതിയോടെ കേൾക്കുവാൻ
കൊതിയോടെ കേൾക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ. എൻ്റെ കർത്താവേ, ആരാധിക്കുവാൻ യോഗ്യതയോടെ ആരാധിക്കുവാൻ
എന്റെ കർത്താവേ, ആരാധിക്കുവാൻ യോഗ്യതയോടെ ആരാധിക്കുവാൻ
ഫലപ്രാപ്തിയോടെ ആരാധിക്കുവാൻ
ഫലപ്രാപ്തിയോടെ ആരാധിക്കുവാൻ എന്നെ ആരാധനയ്ക്ക് യോഗ്യമാക്കണമേ.
എന്നെ ആരാധനയ്ക്ക് യോഗ്യമാക്കണമേ. എന്നെ ആരാധനയ്ക്ക് യോഗ്യമാക്കണമേ.
എന്നെ ആരാധനയ്ക്ക് യോഗ്യമാക്കണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മനസ്സിൽ ഈ ദിവസങ്ങളിൽ കൂടുതലിങ്ങനെ ഒരു ആകർഷണം തോന്നിയത്, ഞാൻ സാധാരണ നിങ്ങളോടൊക്കെ സംസാ ഞായറാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലൊക്കെ സംസാരിക്കുന്നതെല്ലാം ഈ ആഴ്ചകളിൽ കർത്താവ് എന്നോട് സംസാരിച്ചതും എന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞതും ഞാനതിനെ പിന്തുടർന്നതുമായിട്ടുള്ള വചനങ്ങളാണ്. എല്ലാ വചനത്തിൻ്റെ കൂടെ നമുക്ക് പ്രാർത്ഥനാപരമായ ഒരു പിന്തുടർച്ച വേണം, പിന്തുടർന്ന് പോകും നമ്മൾ.
ഏറ്റവും വലിയൊരു ദൈവാനുഭവത്തിൻ്റെ വഴികളെന്ന് പറയണത് നമ്മൾ കർത്താവിനെ ഫോളോ ചെയ്യുന്നു എന്നുള്ളത് കർത്താവിന് തോന്നണം. നമ്മൾ കർത്താവിനെ ഫോളോ ചെയ്യുന്നു എന്നിട്ട് കർത്താവ് നമ്മളെ തിരിഞ്ഞു നോക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് ബൈബിളിലെ. തിരിഞ്ഞു നോക്കും. അപ്പോൾ ഈ അപ്പോസ്തലന്മാരെ കർത്താവിനെ യോഹന്നാൻ പറ യോഹന്നാൻ മാന്താന സ്നാപക യോഹന്നാൻ പറഞ്ഞിട്ട് അപ്പോസ്തലന്മാരെ യാക്കോബും യോഹന്നാനും ഇങ്ങനെ കർത്താവിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോഴേ കർത്താവ് കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ കാൽപ്പെരുമാറ്റം കേട്ടിട്ട് കർത്താവ് തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കും, ആരെയാണ് അന്വേഷിക്കണത്? അപ്പോഴേ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറയും, റബി, നീ എവിടെയാണ് താമസിക്കുന്നത്? അപ്പം നമ്മളൊരിക്കൽ ദൈവത്തിൻ്റെ താമസ സ്ഥലം അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് എക്കാലത്തെയുമുള്ള ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്, നീ എവിടെയാണ് താമസിക്കുന്നത്? അതിനാണ് ഈ ബൈബിള് തുടങ്ങണത്. എന്നിട്ട് പിന്നെ കർത്താവ് ടെമ്പററി ആയിട്ട് താമസിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കും. കർത്താവ് ആ ടെമ്പററി ആയിട്ട് കുറച്ച് കാലത്തേക്ക് താമസിക്കുന്ന സ്ഥലം അത് കാണിച്ചു കൊടുത്ത് അവരോട് സംസാരിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര നല്ല അനുഭവമായിരുന്നു. കാര്യം ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് കണ്ടെത്തുമ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നത്. ദൈവത്തെ അന്വേഷിക്കും. നിങ്ങൾ ഉടമ്പടിയിലൂടെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇതൊരു സന്തോഷകരമായ യാത്രയാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വസ്തുവകകളും വിഷയങ്ങളും ഇതിൽ അന്വേഷിക്കുന്നതിന് ഒപ്പം തന്നെ അതിനേക്കാളുപരി ദൈവത്തിൻ്റെ വീട് അന്വേഷിക്കണത് നല്ലതാണ്. കാര്യം ബൈബിൾ മുഴുവനും നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വീട് അന്വേഷിക്കാൻ വേണ്ടിയുള്ളവർക്കുള്ള വഴി വെട്ടിയിട്ടിരിക്കണ നമുക്ക് കാണാം. അത് ഈശോ അവസാനം പറയും, പിതാവേ, ഞാൻ അങ്ങേ പക്കൽ നിന്ന് വന്നു, അങ്ങേ പക്കലേക്ക് തിരിച്ചു വരികയാണ്. അതാണ് വീട്, ശാശ്വതമായ വീട് അതാണ്. അപ്പം ചോദിക്കണത് ഇങ്ങനെയാണ്, ചോദിക്കണത് നീ എവിടെയാണ് താമസിക്കണത്? അതിൻ്റെ ഉത്തരം ശരിക്കും പറഞ്ഞ അവസാനമാണ് ഈശോ പറയണത്. അപ്പം പറയണില്ല.
യോഹന്നാൻ ഒന്ന് മുപ്പത്തെട്ട്.
യേശു തിരിഞ്ഞ്
യേശു തിരിഞ്ഞ്
അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട്
അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു,
ചോദിച്ചു നിങ്ങൾ എന്തന്വേഷിക്കുന്നു?
നിങ്ങൾ എന്തന്വേഷിക്കുന്നു?
അവർ ചോദിച്ചു റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം.
അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം.
അങ്ങ് എവിടെയാണ് വസിക്കുന്നത്?
അങ്ങ് എവിടെയാണ് വസിക്കുന്നത്?
അവൻ പറഞ്ഞു വന്നു കാണുക.
അവൻ പറഞ്ഞു, വന്നു കാണുക.
അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും
അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ
അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു.
താമസിക്കുകയും ചെയ്തു.
അപ്പോൾ ഏകദേശം പത്താം മണിക്കൂർ ആയിരുന്നു.
അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് ബൈബിളിലുടനീളമുള്ള ഒരു അഭിവാഞ്ചിയാണ്. Lord, where you are living, നീ എവിടെയാണ് താമസിക്കുന്നത്? അപ്പം അതിന് ഈശോയുടെ ഉത്തരം ഭയങ്കര രസമാണ്. കം ആൻഡ് സീ, വന്ന് കാണുക. അവർ ചെന്ന് കണ്ടു. അവർ കണ്ട് അവർക്കത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ആ ടൈം അവർ not ചെയ്തു. അപ്പോൾ പത്ത് മണിയായിരുന്നു എന്ന്. അവർ നമ്മളൊരു ഏറ്റവും വലിയൊരു ദൈവാനുഭവം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും നല്ലൊരു ദിവസം ഉണ്ടെങ്കിൽ ആ ദിവസം നമ്മൾ നോട്ട് ചെയ്യും, അല്ലേ? ആ സമയം നോട്ട് ചെയ്യും. അതാണ് ആ സമയം നോട്ട് ചെയ്ത്. അപ്പോൾ പത്ത് മണിയായിരുന്നു. കർത്താവിൻ്റെ വീട് കണ്ടുപിടിച്ച ദിവസം, കർത്താവിനോട് താമസിച്ച ദിവസമൊക്കെ പത്ത് മണിയായിരുന്നു. ഇതുപോലെ തന്നെയാണ് ശരിക്കും നമുക്ക് ദൈവ എപ്പോഴും നമ്മളുടെ ഇതിനെ ഇത് മനുഷ്യരാശി മുഴുവനായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. Rabbi, where are you living? എവിടെയാണ് താമസിക്കുന്നത്? ഇതിൻ്റെ ഉത്തരമായിട്ട് ഈശോ ഒത്തിരിയേറെ വചനങ്ങൾ പറയുന്നതും അവസാനത്തെ വചനം എന്താണ്? പിതാവേ, ഞാൻ അങ്ങേ പക്കൽ നിന്ന്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന. ആരാധന, ആരാധന, യേശുവേ ആരാധന. കൈകൾ വീശി.
യോഹന്നാൻ പതിമൂന്ന് മൂന്ന്.
യോഹന്നാൻ പതിമൂന്ന് മൂന്ന്.
പിതാവ് സകലതും
പിതാവേ
സകലതും
തന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും
തന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും
താൻ ദൈവത്തിൽ നിന്ന് വരികയും
താൻ ദൈവത്തിൽ നിന്ന് വരികയും
ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും
ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു.
യേശു അറിഞ്ഞു.
അപ്പോൾ അങ്ങ് എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളതിന് അവസാനമാണ് ഈശോ പ്രാർത്ഥന ഉത്തരം പറയണത്, ശാശ്വത ഭവനത്തെക്കുറിച്ച്. ഈശോയ്ക്ക് ഈ ലോകത്ത് ജീവിച്ച മനുഷ്യരിൽ ഏറ്റവും വ്യക്തത ഉണ്ടായിരുന്ന ആൾ ഈശോയാണ്. അതാണ് ഈശോ പറയണത്, ഞാൻ അങ്ങേ പക്കൽ നിന്ന് വന്നു അങ്ങേ പക്കലേക്ക് തിരിച്ചു വരികയാണ്. ഈശോ ഈ കുരിശുമരണമൊക്കെ എല്ലാം ഏറ്റെടുക്കാനുള്ള കാരണം വന്ന സ്ഥലത്തെക്കുറിച്ചും ചെന്നെത്തുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകുന്നതിനെക്കുറിച്ചും വ്യക്തതയുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് വ്യക്തതയുണ്ടെങ്കിൽ പിന്നെ അതിനുള്ളിൽ സംഭവിക്കുന്ന എന്ത് വിഷയങ്ങളും നമുക്ക് തരണം ചെയ്യുന്നതിന് പ്രത്യേക ഉത്സാഹവും പ്രത്യേക തൻ്റേടം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ആധ്യാത്മിക ജീവിതം എപ്പോഴും നൽകേണ്ടത്, കരുപ്പിടിപ്പിക്കേണ്ടത് ഈ നിത്യതയിൽ വളരെ വ്യക്തതയുണ്ടാകണം ഈ വിഷയത്തിൽ. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ച്,
എൻ്റെ ജീവിതത്തിന്റെ അന്ത്യത്തെക്കുറിച്ച്,
എനിക്ക് എത്തിച്ചേരേണ്ട ഇടത്തെക്കുറിച്ച്,
എനിക്ക് എത്തിച്ചേരേണ്ട ഇടത്തെക്കുറിച്ച്
എനിക്ക് ആഴമായ ബോധ്യവും
എനിക്ക് ആഴമായ ബോധ്യവും ആഴമായ
ആഴമായ വിശ്വാസവും നൽകണമേ.
വിശ്വാസവും നൽകണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന
എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പലപ്പോഴും സംഭവിക്കുന്നത്, ഈ നിത്യത ഒരാളിനെ ഉറപ്പാക്കി കഴിഞ്ഞാൽ ദൈവം ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ ഓരോ ഘട്ടങ്ങൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കാൻ തുടങ്ങും.
ഇപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് കർത്താവ് നമ്മുടെ നിത്യത ഉറപ്പാക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മളിൽ നിന്ന് ഈ ഈ ആദ്യം അഡ്വാൻസിൽ നമ്മൾ ചെയ്യണത്, പിന്നെ അതിൻ്റെ പൂർണ്ണമായ വിലയുടെ ഘട്ടം ഘട്ടമായി നമ്മളിലേക്ക് സ്വീകരിക്കും. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒത്തിരി പേർക്ക് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് അന്തർജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ക്ലേശങ്ങളെക്കുറിച്ച് നമുക്ക് സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. കാര്യം ദൈവം സൃഷ്ടിച്ചപ്പോൾ പറഞ്ഞത് എല്ലാ നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ മോശമൊന്നുമില്ലെന്നർത്ഥം. ഇപ്പം എല്ലാം നല്ലതാണെന്ന് ഇപ്പം ഒന്ന് ഉൽപ്പത്തി എടുത്തേ, ഒന്ന് മുപ്പത്തൊന്ന് എടുത്തേ. ശ്രുതിയുടെ ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഉൽപ്പത്തി ഒന്ന് മുപ്പത്തിയൊന്ന്.
ആ
താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന്
താൻ സൃഷ്ടിച്ചതെല്ലാം
വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു.
ദൈവം കണ്ടു.
അപ്പൊ ഇതൊരു ആദ്യമേ തന്നെ ഈ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പ്രഖ്യാപിക്കും, ഇത് നിങ്ങൾ മോശമെന്നൊന്നും പറയരുതെന്ന് പറയും. ഇപ്പം നമ്മളെ ക്രിസ്തുവിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ലോകത്ത് നല്ലതുമുണ്ട് മോശമുണ്ട്. മോശമെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതിനാൽ ദൈവം അത്യധികം ഉയർത്തി, അങ്ങനെ വാക്കില്ലേ? അതിനാൽ ദൈവം അവനെ അത്യധികം
അവനെ
അത്യധികം ഉയർത്തി.
ഉയർത്തി. അപ്പം ദൈവം അവനെ അത്യധികം ഉയർത്തി എന്ന് പറഞ്ഞാൽ പോരെ, പിന്നെ അതിനാലെന്തിനാ എന്തിനാ പറയണത്? അപ്പം അതിനാലതിൻ്റെ കാരണമുണ്ടെന്നർത്ഥം. കാരണമുണ്ടെന്നല്ല എൻ്റെ അർത്ഥം, അല്ലേ? നമ്മൾ ഫിലിപ്പിയർ രണ്ട് ആറ് വായിക്കുമ്പോൾ വായിച്ചത്
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
ആ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ
അവൻ ദൈവവുമായുള്ള സമാനത
ദൈവവുമായുള്ള
സമാനത
നിലനിർത്തേണ്ട ഒരു കാര്യമായി
നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
ദാസന്റെ രൂപം സ്വീകരിച്ച്
ദാസന്റെ രൂപം സ്വീകരിച്ച്
മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന്
മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു ആകൃതിയിൽ
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
മരണം വരെ അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി.
മരണം വരെ അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി.
ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി.
ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി.
എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
അപ്പൊ ആകയാൽ എന്നുള്ള വാക്കിനാണ് പ്രാധാന്യം അവിടെ.
ഈ ആഴ്ചയിൽ ഈശോ സംസാരിച്ചൊരു വാക്കാണ് ഈ ആകയാൽ. ഡെയിലി ബൈബിളിൽ ചിലപ്പോൾ ഞങ്ങൾ കേൾക്കും അത് ആകയാൽ. അതിനകത്ത് എന്തുമാത്രം വചനങ്ങളുണ്ട്, അതിൻ്റെ ആ ലിങ്കിനാണ് പ്രാധാന്യം. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി. അപ്പം ദൈവം ഉയർത്താൻ വേണ്ടി ആകയാൽ എന്താണ് ആ എന്തുകൊണ്ടാണ് ഉയർത്തിയത്? ഒരു കാരണമുണ്ട്. ആ തന്നെ തന്നെ താഴ്ത്തി. അതാണ്, അവൻ തന്നെ തന്നെ താഴ്ത്തി. ഇപ്പം നമ്മൾക്ക് വരുന്ന ഈ പ്രൊമോഷൻ ആൻഡ് ഡീ പ്രൊമോഷൻ, ഈ ഡീ പ്രൊമോഷൻ എന്നും പറഞ്ഞൊരു സ്റ്റാറ്റസ് ശരിക്കും പറഞ്ഞാൽ ഇല്ല, ബൈബിളിലില്ല. പ്രോസസ്സ് ഓഫ് പ്രൊമോഷനാണ് ഉള്ളത്. ഡീ പ്രൊമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താത്തിക്കെട്ടുക, താത്തിക്കെട്ടുക എന്നും പറഞ്ഞ് ഒരു സംഭവം ബൈബിളിലില്ല. ഉയർത്തിക്കെട്ടാൻ വേണ്ടിയുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമാണ് അത് താഴ്ത്തിക്കെട്ടുക എന്നുള്ളത്. അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഉയർത്തിക്കെട്ടാനുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് താഴ്ത്തിക്കെട്ടുക എന്നുള്ളത്. അതാണ് ആകയാൽ പറയണത്. അത് നിസ്സാരവാക്കല്ല. നമ്മുടെ എല്ലാ താഴ്ചകൾക്കും ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ട്. അതാണ് നല്ലതാണെന്ന് ഞാൻ പറയാൻ കാര്യം. ഇപ്പം നിങ്ങൾക്ക് പ്രൊമോഷൻ പോയി, വിസ കിട്ടിയില്ല, വന്ന് നിശ്ചയിച്ച കല്യാണം പോയി എന്നൊക്കെ പറഞ്ഞ് എന്തുമാത്രം ആൾക്കാരാണ് ചങ്ക് പൊട്ടി ഇവിടെ വരണത്. ഇപ്പം ഞാൻ അവരെ രണ്ട് തട്ടൊക്കെ തട്ടി കാര്യം പറഞ്ഞു വിടും. എന്താ കാര്യം? എടാ, ഇത് നല്ല ഇത് ഇതെന്ന് വെച്ചാൽ ഇത് ഇതൊരു താത്തിക്കെട്ടലല്ല ശരിക്കും. നിന്നെ ഉയർത്താനുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള ഒരു പ്രക്രിയയാണ് ശരിക്കും. ചില തടസ്സങ്ങൾ വരണത്, ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും, നമ്മൾ ഒത്തിരി മോഹിച്ചും കൊതിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നടക്കത്തില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ താത്തിക്കെട്ടുകയാണ് ശരിക്കും. നമുക്ക് നമ്മളവർക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേടത്തി ഒരു സാക്ഷ്യം പറഞ്ഞു. എന്നാ ചേട്ടത്തിൻ്റെ പേര്? രാജീവ് രാജി വർഗീസ്. അവർക്ക് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹെവി ബ്ലീഡിങ്, പിന്നെ അരിമ്പാറ പോലെയുള്ള കരിമ്പാറ പോലുള്ള അരിമ്പാറകൾ അവിടെ ഇവിടെയൊക്കെ. അപ്പം അവർക്ക് ഭയങ്കര സങ്കടമായി. താത്തിക്കെട്ടലല്ലേ ശരിക്കും, അല്ലേ? അത് അവർ അപ്പോൾ സങ്കടമായി. സങ്കടമായി കഴിഞ്ഞപ്പോൾ അവർ ദൈവത്തോട് ചോദിച്ചത് എന്താണെന്നറിയാമോ? ഉടമ്പടി എടുത്തിട്ട് എന്താണ് കർത്താവ് ഇങ്ങനെ സംഭവിച്ചത്? അവരുടെ സാക്ഷ്യം പറയുന്നുണ്ട്. അവരുടെ ചോദ്യം അങ്കലാപ്പിതാണ്. ഞാൻ മാതാവിനോട് ചോദിച്ചു, ഉടമ്പടി എടുത്തിട്ടും എന്താണ് മാതാവേ എനിക്കെന്താണ് ഇങ്ങനെ വന്നതെന്ന്? അത് അവർ മാത്രം ചോദിക്കണമല്ല, ഒത്തിരി പേരങ്ങനെ ചോദിക്കുന്നവരുണ്ട്. എന്താണ് ഉടമ്പടി എടുത്തിട്ടും എനിക്കെന്താണ് മാതാവേ ഇങ്ങനെ വന്നത്? കാര്യം എന്താണ്? ഹെവി ബ്ലീഡിംഗ് ആണ്. ലേഡീസിന് കാര്യങ്ങളറിയാം. സഹിക്കാൻ എത്രയോ ആഴ്ചകൾ നിൽക്കുന്ന ബ്ലീഡിംഗ് ആണ്, സഹിക്കാൻ പറ്റണില്ല. അത് അവർക്ക് മടുത്ത ജീവിതം.
എന്നിട്ട് അവർ സഹികെട്ട് ദൈവത്തോട് ചോദിക്കുന്നതാണ്, ഉടമ്പടി എടുത്തിട്ടും എനിക്കെന്താണ് കർത്താവേ മാതാവേ ഇങ്ങനെയെന്ന് പറയും. അപ്പോൾ അവൾ മടുത്ത്. പിന്നെ അരിമ്പാറ എന്നൊക്കെ പറഞ്ഞത് അത് പോകുന്നില്ല, അതിങ്ങനെ ഇങ്ങനെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് എല്ലുന്തിയ പോലെയൊക്കെ നിൽക്കണം, കണ്ണിലൊക്കെ എന്തൊരു കഷ്ടമാണ്. പക്ഷെ ഇവരുടെ ഒരു ഫെർവൻസ് എന്ന് പറയണത് ഇങ്ങനെ താത്തിക്കെട്ടണ പോലെ അവർക്ക് തോന്നും. ഉടമ്പടി എടുത്തിട്ടും അവർക്ക് ഇങ്ങനെ ഓരോ ഓരോ പ്രശ്നങ്ങളാണല്ലോ. പക്ഷെ ഇവർക്കുള്ളൊരു ഗുണം, ഇവർ ഒരു ക ഇത്രയും വരുന്ന ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ ദൈവത്തോട് പറയുന്നുണ്ടെങ്കിലും അവിടെ ഉടമ്പടി പ്രയോഗങ്ങളിൽ ഭയങ്കര സ്പിരിറ്റഡാണവർ. അതാണ് അതിൻ്റെ രസം. ഇത് അവർ പത്രം കൊടുക്കുന്നതിലും അതുപോലെ തന്നെ ആതുര സേവനങ്ങൾ ചെയ്യുന്നതിലുമൊക്കെ ജനങ്ങളെ ഉടമ്പടിയെക്കുറിച്ച് പറയണതും അവരെ ഉടമ്പടി എടുപ്പിക്കാൻ വേണ്ടി അവരുടെ കൂടെ കൃപാസനത്തിലെത്തണതും ഇവർ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദൈവത്തോട് അങ്കലാപ്പൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രവർത്തനത്തിൽ അവർ കുറച്ചുകൂടി മുമ്പത്തെക്കാളും മെച്ചമായി മെച്ചമായി. അത് വസ്തുതൊരു നല്ല നടപടിക്രമമാണെന്ന് തോന്നണേ. കാര്യം നമുക്ക് ഫലത്തിൽ ഉടമ്പടി എടുക്കുമ്പോൾ ഇതുപോലെയുള്ള ടെസ്റ്റിംഗ് കേസൊക്കെ വരുമ്പോൾ ചില ആൾക്കാർ അത് ഇട്ട് കളയും. ഉടമ്പടി എടുത്തതിനേക്കാൾ ഇപ്പോൾ മുമ്പ് എടുക്കണ എടുക്കണ മുമ്പ് ഇതിനേക്കാൾ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു, ഇപ്പോൾ എടുത്തപ്പോൾ പിന്നെ സമാധാനം പോയില്ല എന്ന് പറയും. അപ്പം അതുകൊണ്ട് ചില ആൾക്കാർ അതിനകത്ത് മങ്ങി അവർ അത് പിന്നെ അത് സ്റ്റോപ്പാക്കി വരും. അപ്പം ഈ ചേടത്തി അങ്ങനെയല്ല. ഈ ചേടത്തി ഇങ്ങനെ മാതാവിനോട് പറയണത് ആ ബന്ധത്തിൻ്റെ പേരിൽ പറയണതാണ്. അങ്ങനെ പറയാനുള്ള ഒരു സ്വകാര്യമായ ബന്ധം ദൈവവുമായിട്ട് അവർക്കുണ്ട്. അതിൻ്റെ പേരിലുള്ള അവർ പറയണതാണ്, അല്ലാതെ നമ്മളെ നിരാശ കൊണ്ട് പറഞ്ഞ പറയണതല്ല. എന്നിട്ട് ഇവരെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ കാര്യത്തിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ഗുണമെന്ന് പറയണത് അവരുടെ സാക്ഷ്യം, ഈ ഈ രജീഷ് വർഗീസിൻ്റെ സാക്ഷ്യം, രാജേഷ് വർഗീസിൻ്റെ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ആണ് നമ്മളുടെ ഒടുവിൽ നമുക്ക് ദൈവത്തിൻ്റെ നാമം നമ്മൾ വഹിക്കുന്ന ഒരു പദവിയിലേക്ക് ദൈവം നമ്മളെ ബ്രാൻഡ് ചെയ്യും. ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഒരു ഫെയ്ത്ത്ഫുള്ളായിട്ട് വരും, ബ്രാൻഡഡ് ഫെയ്ത്ത്ഫുൾ. ഇത് ഇവരിങ്ങനെ ഗവൺമെൻറ്റിൻ്റെ വണ്ടിയുണ്ടല്ലോ, ആ വണ്ടിയിൽ ഇവർ നാട്ടിൽ നിന്ന് തൃശ്ശൂർ വരെ പോകും. തൃശ്ശൂരിൽ നിന്ന് പിന്നീട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി ഈ പത്രം കൊണ്ട് പോണതാണ്. ഒരിക്കലും ഒരു കെട്ട് പത്രം കൊടുത്ത് പ്രസ്സിൽ കൊടുത്തിരുന്ന ആൾ, അപ്പോൾ അവർ ഇവർ കൊടുക്കുന്ന പത്രം ആൾക്കാർ വലിച്ചെറിഞ്ഞ് ദൂരെ കളയും.
കാര്യം ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല പത്രം കാണുമ്പോൾ, ചിലർക്ക് കലി കയറും. അവർ ബസ്സിൻ്റെ പുറത്തേക്ക് വലിച്ചെറിയും പത്രം. അപ്പോൾ ഉടനെ ഇവർ എന്ത് കണ്ടക്ടർ കൊണ്ട് മണിയടിപ്പിച്ചിട്ട് ബസ് നിർത്തിച്ചിട്ട് പോയി ആ പത്രം എടുത്തുകൊണ്ട് വരും. അപ്പോൾ എന്ത്, അതായത് ഇവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർ അവിടെ പറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് അവർക്ക് വിശ്വാസമില്ലെന്ന്. പക്ഷെ അത് ദൈവത്തോടുള്ള അടുപ്പവും സ്നേഹവും കൊണ്ട് അവരങ്ങനെ പറയണതാണ്. പക്ഷെ ദൈവത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾക്ക് അവർ ഒരു മാറ്റവും വരുത്തണില്ല. അങ്ങനെ വന്ന് വന്ന് തൃശ്ശൂർ വരെ ഓരോ വണ്ടിയിലിങ്ങനെ മാറി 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 കയറുമ്പോൾ ഇപ്പം പത്ത് കെട്ട് പത്രമാണ് ഇവർ കൊടുക്കണത്, ആൾക്കാർക്ക് പറഞ്ഞ് പറഞ്ഞ് കൊടുക്കണത്. എന്നിട്ട് ഇവർ പറയണതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ദിവസം ഇവർ ഇവിടെ വന്ന് ഇവിടെ ഇപ്പോൾ ദൈവ തിരുസന്നിധിയിൽ ഇവർ ബ്രാൻഡഡായി. അതൊരു സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ദൈവമാണെങ്കിൽ ഇങ്ങനെ എപ്പോഴും നമ്മൾക്ക് ടെസ്റ്റ് ചെയ്യുകയും, അത് കർത്താവിനെ പോലും ടെസ്റ്റ് ചെയ്തില്ലേ? ഈ മനുഷ്യരൂപത്തിലായിക്കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം, അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ദൈവം ദൈവം തന്നെയാണോ ഇതിൻ്റെ ഉദ്ദേ ദൈവം തന്നെയാണോ ഇതിൻ്റെ ലക്ഷ്യം, അതോ നമുക്ക് വേറെ വല്ല ലക്ഷ്യമുണ്ടോയെന്നറിയാൻ വേണ്ടി ജെനുവിൻ ജെനുവിറ്റി പരിശോധിക്കും. ഇപ്പോൾ ജെനുവിറ്റി അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ദൈവം നമുക്ക് എല്ലാ മനുഷ്യന്മാരുടെ കൂടെ അടുക്കണ പോലെ ദൈവത്തിൻ്റെ അടുത്ത് അടുക്കാൻ പറ്റത്തില്ല. അടുക്കാൻ പറ്റുന്ന നമ്മൾ സത്യ അല്ലെങ്കിൽ നമ്മൾ സത്യമായിരിക്കണം കാര്യങ്ങൾ. സത്യമല്ലെങ്കിൽ ടെസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നമ്മൾ ഇട്ടച്ചും പോണത് വരെ. കാര്യം ഈ കള്ളനാണയങ്ങളൊന്നും ദൈവം സൂക്ഷിക്കത്തില്ല, കുറച്ച് കഴിയുമ്പോൾ കളയും. കാര്യം വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം ദൈവത്തെ ദുർവിനിയോഗിച്ച് അനുഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം ഇങ്ങനെ കാര്യക്കെട്ട് നടക്കുന്ന കുറേ സാധനത്ത് സംഭവത്തിനെ കുറച്ച് കഴിയുമ്പോൾ ദൈവം കളയും. കാര്യം ദൈവത്തെ സംബന്ധിച്ചോളം അതായത് ജെനുവിനായിരിക്കണം ആൾ. എന്നുവെച്ചാൽ ദൈവത്തിനും നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ലേ പ്രാധാന്യം. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ വീട്, നിങ്ങളുടെ പ്രൊമോഷൻ, നിങ്ങളുടെ മക്ക ഭർത്താവിൻ്റെ വെള്ളമടി മാറുക, നിങ്ങളുടെ വീട് വെക്കുക, അപ്പം നിങ്ങളുടെ ഓരോ കാര്യമല്ലേ. അപ്പം അതിൻ്റെ അകത്ത് ദൈവത്തിനൊരു കാര്യമൊന്നും ഇല്ലല്ല. അതാണ് വിഷയം. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ദൈവം നിങ്ങളെ കളയും. അങ്ങനെ ഒരാളെ കീപ്പ് ചെയ്യത്തില്ല. അതെപ്പോഴും നമ്മൾ ഇതിൻ്റെ അപകടമാണ്. ദൈവം സത്യസന്ധമായ ദൈവമായിട്ട് നമുക്ക്, ഞാൻ എപ്പോഴും നിങ്ങളോട് സംസാരിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ റിസ്ക് എന്ന് പറയണം, ഉടമ്പടിയുടെ റിസ്ക് എന്ന് വെച്ചാൽ ഉടമ്പടിയേക്കാൾ നല്ലൊരു പ്രാർത്ഥനാ ജീവിതം ഇല്ല. പക്ഷേ ഉടമ്പടിയുടെ റിസ്ക് എന്ന് പറയണത് നമ്മൾ ജെനുവിനാണെന്നുള്ള കാര്യം ദൈവത്തെ ബോധ്യപ്പെടുത്തിയെടുക്കുന്നതാണ്. അതെൻ്റെ മക്കൾ ആദ്യമേ ചെയ്ത കുറച്ച് നേരത്തെ എല്ലാം നേരെയാവും. ആദ്യമേ തന്നെ ഇത് കാര്യം കാണാൻ വേണ്ടിയല്ല, ദൈവത്തിനെ കൂടി സ്നേഹിച്ചിട്ട് ദൈവത്തിനെ കൂടി ലോകത്തിന് കർത്താവിൻ്റെ രക്ഷാകരമായ പദ്ധതിയെക്കുറിച്ച് ലോകത്തിന് കൈമാറാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത്, ദൈവത്തിന് വേണ്ടിയാണെന്ന് കൂടി ദൈവത്തിന് മനസ്സിലാക്കി നമ്മൾ കൊടുക്കണം. ഈ ചേട്ടത്തിൻ്റെ പരിപാടി അതാണ്. അവിടെ കാര്യങ്ങളൊന്നും നടക്കണില്ല, പക്ഷേ ദൈവത്തിന് അവർ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അവരുടെ കാര്യങ്ങൾ, അവർക്ക് നല്ല ബ്ലീഡിങ്ങാണ്. ഈ ഹെവി ബ്ലീഡിങ്ങുള്ള ആൾ വണ്ടിയെ കയറി പത്രം കൊണ്ട് കിടക്കുന്ന ഭയങ്കര ടെസ്റ്റ്. ആ ടെസ്റ്റിൽ അവർ ജയിച്ച് അവർ ജയിച്ചതിൻ്റെ അകത്ത് ജയിച്ചപ്പോൾ എന്നാ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം വന്ന് ഇത് സഹിക്കാൻ പറ്റാത്തപ്പോൾ വന്ന് ഇവിടെ വന്ന് അൾത്താരെ വന്ന് അൾത്താരെ വന്ന് വെച്ചും പറഞ്ഞ് ഇങ്ങനെയാണ് സഹിക്കാൻ പറ്റാത്ത ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ ചെയ്തിരിക്കണത്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് സൈത്താണ്, കർത്താവിൻ്റെ തൈലമാണ്, ഇത് ബാത്റൂമിൽ പോയി വേറെ ഒരു കുരിശിട്ടേക്കാൻ പറഞ്ഞു. അവരുടെ സാക്ഷ്യം എന്നറിയാമോ? ആ സെക്കൻഡ് സ്വിച്ചിട്ട വഴി സംഭവം നിൽക്കും.
Praise the Lord.
അപ്പോഴാണ് അവർക്ക് മനസ്സിലാകണത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളെന്നല്ല, അവിടെ അച്ഛൻ്റെ റോളല്ല അവിടെ. ഇവർ ദൈവത്തിന് വേണ്ടി ഇത്രയും നാൾ ഇങ്ങനെ ഈ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും അവർക്ക് ശരിക്കും കുരിശും സങ്കടമൊക്കെ വന്നിട്ടും ഇവരിങ്ങനെ ഉടുമ്പിനെ പോലെ അള്ളിപ്പിടിച്ച് കുരിശെ പിടിച്ച് കിടക്കുകയാണ്, പോണില്ല. അപ്പം ദൈവത്തിന് അവരുടെ ജെനുവിനിറ്റി മനസ്സിലായി. എൻ്റെ മക്കളെ, ഇത് തന്നെയാണ് ഉടമ്പടിയുടെ ഒരു ഉൾക്കാമ്പെന്ന് പറയണത്. അത് ഉടമ്പടി അല്ല, എന്ത് ജീവി ദൈവമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ആദ്യമേ ഉള്ള ഒരു റിസ്ക് ആദ്യം കവർ ചെയ്താൽ പ്രശ്നം തീർന്നു. എന്താണ്? നമ്മൾ ജെനുവിനാണെന്നുള്ളത് ദൈവത്തെ ഒന്ന് ബോധ്യപ്പെടുത്തുക. അത് ഒരു ദിവസം കൊണ്ട് ബോധ്യപ്പെടുത്താം, ഒരു കൊല്ലം കൊണ്ടും ബോധ്യപ്പെടുത്താം. ചില ആൾക്കാരൊക്കെ ഒരു കൊല്ലം കൊണ്ടേ ബോധ്യപ്പെടുത്തത്തുള്ളൂ, ചിലർ ഒറ്റ ദിവസം കൊണ്ട് ബോധ്യപ്പെടുത്തും. അപ്പം നമ്മൾ ജെനുവിനാണെന്ന് ഒറ്റ ദിവസം കൊണ്ട് ബോധ്യപ്പെടുത്തിയാൽ പിന്നെ ഇതിൻ്റെ റിസ്ക് തീർന്ന്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞാനും നീയും തമ്മിലുള്ള റിലേഷൻസ്,
ഞാനും നീയും തമ്മിലുള്ള റിലേഷൻസ്
കലർപ്പും കാപട്യവുമില്ലാത്ത,
കലർപ്പും കാപട്യവുമില്ലാത്ത
വളരെ ആത്മാർത്ഥമായ
വളരെ ആത്മാർത്ഥമായ ഒരു ബന്ധമായി തീരുവാൻ
ഒരു ബന്ധമായി തീരുവാൻ ആവശ്യമായ ദൈവസ്നേഹത്താൽ
ആവശ്യമായ ദൈവസ്നേഹത്താൽ
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
നന്ദി ദൈവപിതാവേ, മഹത്വം ദൈവപിതാവേ, ആരാധന.
തേനിലും മധുരമാ, തേനിലും മധുരമാ, യേശു ക്രിസ്തു മാധുര്യമാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യമാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യമാ.